Hi friends, എല്ലാവർക്കും നമസ്കാരം. Welcome back to Daksha and family. U A ഇയുടെ പല ഭാഗങ്ങളിലായിട്ട് രണ്ട് ദിവസമായിട്ട് തകർത്തു പെയ്യുന്ന മഴയായിരുന്നു. അതിൻ്റെ ബാക്കി പത്രം എന്നോളം ഒരുപാട് സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഷാർജയിലുടനീളം പല സ്ഥലങ്ങളിലും വെള്ളം ഒരുപാട് പൊന്തിയിട്ടുണ്ട്. അത് ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം തന്നെ എടുക്കും ഇത്തരത്തിൽ വെള്ളമൊക്കെ ഒഴിവായി പോകണമെങ്കിൽ. ഷാർജയിൽ ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലെ കുറച്ച് വെള്ളം, വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാഴ്ചകളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ കാണിക്കുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും സേഫായിട്ടിരിക്കുക, സുരക്ഷിതരായിട്ടിരിക്കുക. റൂമിൻ്റെ അകത്ത് നിന്ന് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പുറത്തു പോവുക. ജോലിയുള്ള ആളുകളും അതുമായിട്ട് ബന്ധപ്പെട്ട് ചുമ്മാ കറങ്ങുന്ന പരിപാടികൾ നമ്മൾ റോഡിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ഉപേക്ഷിക്കാം. കാരണം ഏതൊക്കെ രീതിയിലാണ് എങ്ങനെയാണ് വെള്ളം വരുന്നതെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ചും ചില മേഖലകളിൽ ഇലക്ട്രിസിറ്റി പോലും നമ്മൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ റൂമിൻ്റെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു മസ്ജിദിൻ്റെ കീഴെയുള്ള ഒരു പാർക്കിങ്ങിലേക്കാണ്. അപ്പോൾ പാർക്കിങ്ങിൽ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിലെല്ലാം പാർക്കിംഗ് നടക്കുന്നുണ്ട്. പ്ലസ് അതോടൊപ്പം തന്നെ റോഡിൻ്റെ ഇരുവശങ്ങളുമായിട്ടും പാർക്കിങ്ങുകൾ ഉണ്ടാവാറുണ്ട് സ്ഥിരമായിട്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഇത്തരത്തിൽ വെള്ളം പൊന്തിയ സമയത്ത് ആർക്കും അത്തരത്തിൽ സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ പാർക്ക് ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും പല മേഖലകളിലും ഔദ്യോഗികമായിട്ടുള്ള പാർക്കിംഗ് മേഖലയിലൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ ആളുകൾ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് കിങ് ഫൈസൽ റോഡ് സഫീർ മാ സഫീർ മാർക്കറ്റിൻ്റെ തൊട്ട് മുന്നിലുള്ള സ്ഥലമാണ്. പാർക്കിങ്ങിലേക്ക് വെള്ളം കുത്തി ഒലിച്ചു വരുന്നൊരവസ്ഥ. ഒരുപാട് വെള്ളമുണ്ട്. ആളുകളൊക്കെ ഒന്ന് സഹായിക്കുന്നുണ്ട് കാറൊക്കെ മാറ്റിയിടാൻ വേണ്ടിയിട്ട്. എന്നാലും അത് മാറ്റിയിടാൻ വേണ്ടി ഉപയോഗമായിട്ട് സാധിച്ചിട്ടില്ലായിരുന്നു. ഒരുപാട് വാഹനങ്ങൾ ഇതിൻ്റെ അടിയിൽ തന്നെ കുടുങ്ങിപ്പോയിട്ടുണ്ട്, പാർക്കിങ്ങിൻ്റെ അടിയിൽ തന്നെ. റോഡിലൂടെ ഓടിക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ടാക്സി പോലും, ടാക്സി കാറുകൾ പോലും ഉപേക്ഷിച്ച് പോയ നിലയിലാണുള്ളത്. ഈ പാർക്കിങ്ങിൻ്റെ അകത്ത് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാറും കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു. സോ തിരിച്ചെടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണുള്ളത് ഇപ്പോൾ. കണ്ട ഒരവസ്ഥ, പാർക്കിംഗ് പൂർണ്ണമായിട്ടും വെള്ളത്തിൻ്റെ അടിയിലാണ്.
അസ്സലാം അസ്സലാം. हाँ,
गाड़ी डूब गया तो वहाँ गाड़ी था मेरा, पानी इधर पूरा डूब गया, डूब गया, गाड़ी डूब गया, फटी हालत हो गई बाइक की।
गाड़ी किधर है? पूरा गया, चला गया। अभी यार
ഇത്തരത്തിൽ സ്വന്തം വാഹനങ്ങൾ നഷ്ടപ്പെടുന്ന സമയത്ത് ഒരുപാട് ആളുകൾ ഒരുപാട് ആളുകൾക്ക് ഇത്തരം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ആർക്കും തടയാൻ പറ്റാത്തതിൻ്റെ ഒരു ഒരു ഉത്തമ ഉദാഹരണമാണ് ഇതൊക്കെ. സഫീർ മാർക്കറ്റിൻ്റെ തൊട്ട പിന്നിലായിട്ട് പല പല ആളുകൾക്കും റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് പോകുന്നത്. ജോലിക്കൊക്കെ പോകുന്ന ആളുകൾക്കൊക്കെ വാഹനങ്ങളൊന്നും തന്നെ നിരത്തിൽ ഓടുന്നില്ല. ചില മേഖലകളിൽ മാത്രം. ഇപ്പോൾ ഇത് ഇപ്പം ഉള്ള സ്ഥലം നമ്മൾ മജാസ് പാർക്ക്, അൽമജാസ് പാർക്കിൻ്റെ തൊട്ട മുന്നിലുള്ള സ്ഥലമാണ്. അവിടെ ചെറിയ ചെറിയ വാഹനങ്ങളൊക്കെ ഓടുന്നുണ്ട്. വെള്ളം കുറച്ച് ക്രമേണ കുറവാണ് മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ചിട്ട്. അൽമജാസ് അൽമജാസ് പാർക്കിൽ തന്നെയുള്ള അൽനൂർ മോസ്ക്, ആ മോസ്കിൻ്റെ മുന്നിലുള്ള ഭാഗമാണ് നമ്മൾ കാണുന്നത്. മുഴുവനായിട്ട് ഫുൾ ടൈം ഫുൾ സമയം എല്ലാ സമയവും ഇതിൻ്റെ അകത്ത് പാർക്കിങ്ങിന് ഫുള്ള് ട്രാഫിക് ഉണ്ടാകുന്ന ഒരു പ്രദേശമാണ്. പക്ഷെ ഇപ്പം അതിനെ പ്രദേശത്ത് വളരെ വളരെ ചുരുങ്ങിയ കാറുകളും മാത്രമേ ഇതിൻ്റെ അകത്തുള്ളൂ. വെള്ളം കുറേശ്ശെ കുറേശ്ശെ പൊന്തി വരുന്നുണ്ട്. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ കിങ് ഫൈസൽ റോഡിൽ, ഷാർജ കിങ് ഫൈസൽ റോഡിൽ ദുബായിലോട്ട് പോകുന്ന ബസ് നിർത്തുന്ന സ്റ്റോപ്പാണത്. ഇവിടെ ഈ മേഖലയിലൊക്കെ പൂർണ്ണമായിട്ടും ഒരുപാട് വെള്ളം വന്നിട്ടുണ്ട്. വാഹനങ്ങൾക്കൊന്നും പോകാൻ പറ്റാത്ത രീതിയിൽ തന്നെ ഒത്തിരി വെള്ളം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. തിരിച്ച് റൂമിലേക്ക് വരുന്ന സമയത്ത് കണ്ട മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ചില ആളുകൾ കൂടി ചേർന്നിട്ട് വാട്ടർ ബോട്ടിൽ വെച്ചിട്ട് അതിൻ്റെ പോലെ വാട്ടർ ബോട്ടിൽ വെച്ച് ചെറിയൊരു ബോട്ട് രൂപത്തിലൊരു സാധനം ഉണ്ടാക്കിയിട്ട് തുഴഞ്ഞ് തുഴഞ്ഞ് പോവുക. സമയം ചെലവഴിക്കാൻ ഇത്തരത്തിലുള്ള പരിപാടികളോട് ചെയ്യുന്നുണ്ട് ഇത്തരത്തിലുള്ള ആളുകൾ. ഒരുപാട് വെള്ളമുണ്ട്. ഈ ഒരു അരക്കെട്ട് ഒരു ഒരാൾ നിന്ന് കഴിഞ്ഞാൽ അരക്കെട്ടും വെള്ളം, അത്രയും വെള്ളമുണ്ട് തന്നെ ഈ സ്ഥലത്ത്. കാറൊക്കെ ഏകദേശം മുങ്ങി നിൽക്കുന്നൊരവസ്ഥ. Thank you friends. For more videos, please subscribe and support Daksha and Family YouTube channel.